നമസ്കാരം. AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത് സൈനിക് സ്കൂൾ പ്രവേശനത്തെക്കുറിച്ചാണ്. വളരെയധികം മാതാപിതാക്കളുടെ ഒരു ആവശ്യമായിരുന്നു സൈനിക് സ്കൂളിന്റെ പ്രവേശനത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ അറിയണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് സൈനിക് സ്കൂളിന്റെ പ്രവേശനം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സൈനിക് സ്കൂൾ എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം തന്നെ ഇന്ത്യൻ ഫോഴ്സിലേക്ക് ആവശ്യമായ ഓഫീസർമാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. എന്താണ് നമ്മുടെ ലക്ഷ്യം? ഇന്ത്യൻ സേനകളിലേക്ക് ആവശ്യമായ ഓഫീസർമാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഓരോ സൈനിക സ്കൂളുകളുടെയും ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊന്ന് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന ശ്രീ വി കെ കൃഷ്ണമേനോനാണ് ഇന്ത്യയിൽ ആദ്യമായി സൈനിക് സ്കൂൾ ആരംഭിച്ചത്. ഇന്ന് ഇന്ത്യയിൽ മുപ്പത്തിമൂന്ന് സൈനിക സ്കൂളുകളുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സൈനിക സ്കൂളാണ് കേരളത്തിലേത്. തീർച്ചയായിട്ടും സൈനിക സ്കൂളിലേക്ക് പ്രവേശനം നേടാൻ ഒത്തിരി കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയായിരിക്കണം സൈനിക സ്കൂളിലേക്ക് തയ്യാറെടുപ്പ്, ആർക്കൊക്കെ തയ്യാറെടുക്കാമല്ല ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ കുറവുണ്ട്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനാക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, സൈനിക സ്കൂളിൽ പ്രവേശനം ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ഇല്ല. ആറാം ക്ലാസ്സിലേക്ക് പ്രവേശനമുണ്ട്, അതേപോലെ ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രവേശനമുണ്ട്. ആറാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന കുട്ടിയുടെ ഏറ്റവും വലിയ മാനദണ്ഡം എന്ന് പറയുന്നത് പത്ത് വയസ്സിനും പതിനൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടിയായിരിക്കണം. എപ്പോഴാണ് ഈ പതിനൊന്ന് വയസ്സ്? First July first July notification വന്ന് നമ്മൾ അപേക്ഷ ഫസ്റ്റ് ജൂലൈക്ക് ആകുമ്പോഴേക്കും പതിനൊന്ന് വയസ്സ് കൂടാൻ പാടില്ല എന്നുള്ള രീതിയിൽ പത്തിനും പതിനൊന്നും ഇടയിലുള്ള കുട്ടികളായിരിക്കണം. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ആ അഞ്ചാം ക്ലാസ്സിന് ശേഷം ആ കുട്ടിയുടെ അഡ്മിഷൻ ആറാം ക്ലാസ്സിലേക്ക് പോകും, അവരാണ് വീട്. എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ ഒൻപതാം ക്ലാസ്സിലേക്ക് പോകും. എന്നാൽ സൈനിക് സ്കൂളിലെ പ്രവേശനം എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അഞ്ചിൽ നിന്ന് ആറിലേക്കുള്ള കുട്ടികളുടെ അഡ്മിഷനാണ്. അത് കാരണം തന്നെ എന്താണെന്ന് വെച്ചാൽ, ആറാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കാൻ ഓൾ ഇന്ത്യയിൽ മൂവായിരത്തി ഇരുന്നൂറ് വേക്കൻസികൾ ബോയ്സിനുണ്ട്. ഈ വേക്കൻസികൾ ബോയ്സിന് വേണ്ടിയുള്ള മൂവായിരത്തി ഇരുന്നൂറ് വേക്കൻസികൾ. എന്നാൽ ഗേൾസിന് വേണ്ടി വരുമ്പോൾ അതുള്ളത് മുന്നൂറ്റി നാൽപ്പത് വേക്കൻസികളാണ്. മുന്നൂറ്റി നാൽപ്പത് ഗേൾസിന് വേണ്ടി ഉള്ള വേക്കൻസി. ഓർക്കണം, ബോയ്സിനും ഗേൾസിനും കൂടിയുള്ള പ്രവേശനമാണ് സൈനിക് സ്കൂളിൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ എന്തായിരുന്നു? ഇത് ബോയ്സ് ഓൺലി ആയിരുന്നു. അതിനുശേഷമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിന് പ്രകാരമാണ് സൈനിക് സ്കൂളിലേക്ക് പെൺകുട്ടികൾക്കും വെച്ചത്. ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത് വേക്കൻസികൾ പെൺകുട്ടികൾക്ക് വേണ്ടി ആ അനുവദിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ കൂടാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ഇതാണ് നമ്മൾക്ക് പ്രാഥമികമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. കാരണം ആരാണ് ഒരു സൈനിക് സ്കൂൾ പ്രവേശനത്തിന് അർഹര് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ്? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കണം, പത്ത് വയസ്സിനും പതിനൊന്ന് വയസ്സിനും ഇടയ്ക്കായിരിക്കണം. ഫസ്റ്റ് ജൂലൈ എന്നുള്ള ഡേറ്റ് വരുമ്പോൾ പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു പോകാൻ പാടില്ല. അഞ്ചിൽ നിന്ന് ആറിലേക്കും എട്ടിൽ നിന്ന് ഒൻപതിലേക്കുമാണ്. മൂവായിരത്തി ഇരുന്നൂറ് ബോയ്സ് വേക്കൻസി ഉണ്ട്, മുന്നൂറ്റി നാൽപ്പത് ഗേൾ വേക്കൻസി ഉണ്ട്. ഇനി നമ്മൾ അതിനകത്ത് പെട്ടെന്ന് മനസ്സിലാക്കുക, നമ്മളെ കഴക്കൂട്ടം നമുക്കൊരു കാരണവശാലും കേരളത്തിൽ തന്നെ കൊടുക്കണമെന്നില്ല കേട്ടോ. ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഡൽഹിയിലോ ഏത് സൈനിക് സ്കൂളിലാണോ നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹമുള്ളത് അവിടെ കൊടുക്കാം തീർച്ചയായിട്ടും. അപ്പൊ ഈ മൂവായിരത്തി ഇരുന്നൂറിൽ ഒന്ന് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ മതി, അല്ലാതെ കേരളത്തിലെ മാത്രമേ മതി. കേരളത്തിലാണെങ്കിൽ എഴുപത്തിയൊന്ന് ബോയ്സിന്റെ സീറ്റും പത്ത് പെൺകുട്ടികളുടെ സീറ്റുമാണുള്ളത്. ഇത് കുറവാണെന്ന് ആരും ചിന്തിക്കണ്ട. ആലോചിച്ച് നോക്കൂ, ഓരോ വർഷവും എഴുപത്തൊന്ന് ആൺകുട്ടികളും പത്ത് പെൺകുട്ടികളും സൈനിക് സ്കൂളിൽ എത്തുന്നു. അതിന്റെ അർത്ഥം നമ്മുടെ രാജ്യത്തിലേക്ക് എൺപത്തിയൊന്ന് കുട്ടികളെ സൈനിക ഓഫീസർമാരാക്കാൻ നമ്മൾ വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ്. വളരെ മഹത്തായ ഒരു കർമ്മമാണ്. ഇതിൽ സെലക്ഷൻ ചെയ്യിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും പ്ലസ് ടു കഴിഞ്ഞ് അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ N D A National Defence Academy Khadakwasla പൂനെയിലേക്ക് ഓഫീസർ എൻട്രിയിലേക്കാണ് സെലക്ടഡ് ആയി പോകുന്നത്. അതിനാവശ്യമായ എല്ലാ ട്രെയിനിങ്ങുകളുമാണ് ഈ സൈനിക് സ്കൂളിൽ അവർക്ക് നൽകുന്നത്. നമ്മൾ സാധാരണ സ്കൂളുകളിൽ പോകുമ്പോൾ പഠിക്കുന്നത് രാവിലെ സ്കൂളിൽ പോകുന്നു, പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങുന്നു, ഉച്ചയ്ക്ക് ബ്രേക്ക് ഉണ്ട്, അതിനുശേഷം ഈവനിങ് വരുന്നു, പേരിനൊരു സ്പോർട്സ് ഒക്കെ അംഗീകരിച്ചു വരും. ഇതങ്ങനെയല്ല, ഇതൊരു റെസിഡൻഷ്യൽ സ്കൂൾ ആയതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായ ഒരു ചട്ടവട്ടങ്ങളിലൂടെ ആയിരിക്കും പോവുക. നമുക്കൊരു കൃത്യമായ സമയ ഷെഡ്യൂൾ ഉണ്ടാകും. രാവിലെ പി ടി, അതിനുശേഷം ഡ്രില്ല്, അതിനുശേഷം നമുക്ക് പഠനം, പിന്നെ ഈവനിങ് ഗെയിംസ് പരേഡ്, അതുപോലെ ഒഴിവ് ദിവസങ്ങളിൽ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഉണ്ടാകും. ഫോട്ടോഗ്രാഫി, കുതിര സവാരി, സ്വിമ്മിങ്, വോളിബോൾ, ബാസ്കറ്റ്ബോൾ, എന്ത് വേണ്ട ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തെ സ്വാധീനിക്കത്ത രീതിയിൽ അവരുടെ കരിയർ ഉയർത്തുന്ന രീതിയിൽ ആവശ്യമായ എല്ലാ ഡിസിപ്ലിനും എല്ലാ ട്രെയിനിങ്ങുകളും അവിടെ നിന്ന് കുട്ടികൾക്ക് തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. എന്നാൽ എല്ലാവരും ഓർക്കണം കേട്ടോ, സൈനിക് സ്കൂളിലെ പ്രവേശനത്തിന് ശേഷം സൈനിക് സ്കൂളിൽ ഫീസ് ഇല്ല എന്നൊന്നും ആരും കരുതരുത്. സൈനിക് സ്കൂളിൽ ഫീസ് ഉണ്ട്. ആ ഫീസ് സ്ട്രക്ചറുകളും കാര്യങ്ങളും നമുക്ക് കിട്ടുന്ന മുറയ്ക്ക് പിന്നീട് നിങ്ങൾക്ക് അറിയിക്കും. പക്ഷേ നിങ്ങളൊരു ഫീസ് കൊടുത്താണ് സൈനിക് സ്കൂളിൽ പഠിപ്പിക്കുന്നതെങ്കിൽ പോലും നിങ്ങളുടെ കുട്ടിയുടെ ഭാവി നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പാക്കാൻ കഴിയും. കാരണം നമ്മളൊക്കെ ഇന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് നീറ്റ് പരീക്ഷകളും കാര്യങ്ങളും മക്കളെ എഴുതിച്ചിട്ട് ആ നീറ്റിൽ അവർക്ക് നല്ല സ്കോറുകൾ കിട്ടാതെ അവർ പിന്നീട് ഒരു വർഷത്തിന് ശേഷം മറ്റു പല കാര്യങ്ങളും പഠിക്കാൻ പോവേണ്ടി വരുന്നു. എന്നാൽ ഈ സൈനിക് സ്കൂളിൽ പഠിക്കുന്ന, കൃത്യമായി പഠിച്ചു വരുന്ന, പുറത്തിറങ്ങുന്ന ഒരു കുട്ടി തീർച്ചയായും ഇന്ത്യൻ ഡിഫൻസിന്റെ ഒരു ഓഫീസറായി തന്നെ പുറത്തു വരും. അത് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെയാണ് അവർക്ക് ഈ സെലക്ഷൻ ലഭിക്കുന്നത് എന്ന് ഓർക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കണം, ഇതിൽ സെലക്ഷന് വേണ്ടിയിട്ട് എന്താണ്, എല്ലാ വർഷവും നവംബർ ആകുമ്പോഴാണ് നവംബർ ആകുമ്പോഴത്തേക്കാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ വിളിക്കുന്നത്. ആപ്ലിക്കേഷൻ വിളിക്കുന്നത് ഇതുവരെ ഓഫ്ലൈൻ ആയിരുന്നു. അപേക്ഷ ഫോം വാങ്ങുന്നു, നമ്മൾ പേയ്മെന്റ് ഡി ഡി ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ട് കഴക്കൂട്ടത്ത് നിന്ന് ഫോം വരുത്തി ഫിൽ ചെയ്തിട്ടായിരുന്നു. ഒരു പക്ഷേ ഇത്തവണ മുതൽ ഓൺലൈൻ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു ഫീസ് ഉണ്ടാകും, അഞ്ഞൂറോ അറുന്നൂറോ അല്ലെ എഴുന്നൂറ് രൂപയോ അതിന്റെ ഫീസ് ഉണ്ടാകും. അത് നിങ്ങൾ അയച്ച് അതിൽ അപേക്ഷകൾ അയച്ചതിന് ശേഷം ഇതിന്റെ എക്സാം നടക്കുന്ന എപ്പോഴാന്ന് മനസ്സിലായില്ലേ? ഇതിന്റെ എക്സാം നടക്കുന്നത് ജനുവരിയിലായിരിക്കും. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും നടക്കുക. നവംബറിൽ അപേക്ഷ വിളിക്കും, ജനുവരിയിൽ എക്സാം. എപ്പോഴായിരിക്കും നടക്കുക? ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് സൺഡേ, സെക്കൻഡ് സൺഡേ മാത്രമേ നടക്കൂ. അപ്പൊ നിങ്ങളുടെ കുട്ടി ആ സമയത്ത് എന്തായിരിക്കും? അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിനുശേഷമാണ് ആറാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് നടക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടിയുടെ ഒരു ദിവസത്തെ ക്ലാസ് പോലും നഷ്ടപ്പെടാത്ത വിധത്തിലാണ് സൈനിക് സ്കൂളിന്റെ പരീക്ഷ അവർ അറേഞ്ച് ചെയ്തത്. ഇനി എന്താണ് ഈ പരീക്ഷയിൽ വരുന്നത്? നമ്മൾ അപേക്ഷ അയച്ചു, അതിനുശേഷം നമുക്ക് എക്സാം ഉണ്ട്. ഈ എക്സാം എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം കേട്ടോ. തീർച്ചയായും നമ്മൾ മനസ്സിലായ ഒരു എക്സാമിലൂടെയാണ് നിൽക്കുന്നത്. ഇതിൽ മാത്സ് ഉണ്ട്, മാത്സ് നൂറ് മാർക്കിന്റെ മാത്സ് ഉണ്ട്. അതിനുശേഷം ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ഓർത്തോളൂ, ഈ പരീക്ഷ നമുക്ക് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ നമ്മളുടെ പ്രാദേശിക ലാംഗ്വേജായ മലയാളത്തിലോ എഴുതാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ആരും ചിന്തിക്കരുത് ഇവിടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് മലയാളമല്ല വരിക, ഇവിടെ ഇംഗ്ലീഷിലെ നമ്മൾ കഴിവ് തന്നെയാണ് പരിശോധിക്കുന്നത്. ഇതും എത്ര മാർക്കിന്റെ ഉണ്ട്? നൂറ് മാർക്ക്. ഇതിന് രണ്ടും കൂടിയുള്ള സമയം രണ്ട് മണിക്കൂറാണ്. രണ്ട് മണിക്കൂറാണ് ഈ എക്സാമിന്. ഇത് ഒന്നാമത്തെ എക്സാം. ഇതിന്റെ രണ്ടാമതൊരു എക്സാം. ഈ രണ്ടാമത് എക്സാം എന്ന് പറയുന്നത് ഇന്റലിജൻസ്, നമ്മളുടെ ഈ ഇന്റലിജൻസ് പരിശോധിക്കാനുള്ള ടെസ്റ്റാണ്. ഇത് നൂറ് മാർക്കിന്റെ എക്സാം ആണ്. പക്ഷെ ഇതിനുള്ള സമയം നാൽപ്പത് മിനിറ്റ് ആണ്. നാൽപ്പത് മിനിറ്റ് ആണ്. അങ്ങനെ ഈ രണ്ട് മണിക്കൂർ എക്സാം, ഇത് ഇത് രണ്ട് എക്സാമും ഒരേ ദിവസം തന്നെ നടക്കും. ആരും ചിന്തിക്കേണ്ട ഈ എക്സാം കഴിഞ്ഞ് പാസ്സായെങ്കിൽ രണ്ടാമത്തെ എക്സാമിന് പോയാൽ മതിയല്ലോ എന്നല്ല. ഈ എക്സാമുകളെല്ലാം മോർണിംഗ് ഇത് നടന്നു കഴിഞ്ഞാൽ ഈവനിങ് ഇത് നടക്കും. രണ്ട് എക്സാമും ഒരേ ദിവസം തന്നെ നടക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്തിന്. സെയിം ഡേ രണ്ട് എക്സാമും നടക്കുമെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, എക്സാം നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതാം, ഹിന്ദിയിൽ എഴുതാം, അല്ലെങ്കിൽ മലയാളത്തിൽ എഴുതാം. തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതുന്നതായിരിക്കും നല്ലത്. കാരണം സൈനിക് സ്കൂളിലെ ലാംഗ്വേജ് ഏതാണ്? ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളാണുള്ളത് എന്ന് വിചാരിച്ച് മലയാളം മീഡിയത്തിലുള്ള കുട്ടികൾ അപേക്ഷിക്കരുതെന്നോ പോകരുതെന്നോ അല്ല പറയുന്നത്. തീർച്ചയായും മലയാളം മീഡിയത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരെ ഉന്നതികളിലേക്ക് സിവിൽ സർവീസ് ഒക്കെ എഴുതി I A S, I F S, I P S ഒക്കെ നേടിയിരിക്കുന്ന ഒത്തിരി കുട്ടികൾ അല്ലെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ ഒക്കെ ആകുന്ന, I T മേഖലയിലൊക്കെ പോകുന്ന പ്രഗത്ഭരായ പലരും നമ്മളുടെ മലയാളം മീഡിയത്തിലൊക്കെ തന്നെ പഠിച്ചു പോയവരാണ്. അപ്പൊ മലയാളം മീഡിയത്തെ കുറച്ചായി കാര്യം കാണാൻ പാടില്ല. നമ്മുടെ കുട്ടികൾക്ക് താല്പര്യമുണ്ടോ, മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടോ, തീർച്ചയായും നിങ്ങൾ സൈനിക് സ്കൂളിലേക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്ത് വിടുക. അപേക്ഷകൾ തുടങ്ങുന്ന സമയം നവംബറാണ്. പരീക്ഷകൾ നടക്കുന്നത് ജനുവരി ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ആയിരിക്കും. സിലബസ് ഇതാണ്, ടൈം ഷെഡ്യൂൾ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം ആരെങ്കിലും ഒരാൾ സൈനിക് സ്കൂളിന്റെ പ്രവേശനത്തിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇത്തവണ വീണ്ടും അപേക്ഷിക്കാൻ അർഹതയില്ല. അതിന്റെ അർത്ഥം ഇത്തവണ സൈനിക് സ്കൂൾ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് നന്നായി പരിശ്രമിച്ചിട്ട് മാത്രം എക്സാം എഴുതാൻ പോവുക. കാരണം എന്താണ്, നെക്സ്റ്റ് ചാൻസ് നിങ്ങൾക്കിതിൽ ലഭിക്കില്ല. ഇനി ഇതിന്റെ എക്സാം നടത്തുന്ന ആരാണ്? എക്സാം നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും പ്രശ്ന അറിയുന്ന പ്രസക്തരായ ഒരാളാണ്, എൻ ടി എ. എന്തായി? National testing agency. പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ചിരി വരും അല്ലെ? ഇത്തവണ നീറ്റ് പരീക്ഷ നടത്തിയിട്ട് നീറ്റ് അത്ര നീറ്റല്ല എന്ന് പറഞ്ഞ് നമ്മൾ വിശകലനം ചെയ്തതാണ് നീറ്റ്. എന്നാലും അങ്ങനെ ചില പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഇനിയുള്ള പരീക്ഷകൾ കുറച്ചുകൂടി സുതാര്യമായി നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, നീറ്റ് നടക്കും. ഈ പരീക്ഷകൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് കണ്ടായിരിക്കും, A I S S E E എന്നൊരു വാക്കായിരിക്കും കാണുക. ഇതിലൊന്നും ശ്രദ്ധിക്കേണ്ട, All India Sainik School Entrance Examination അത്രേ ഉള്ളൂ. All India Sainik School Entrance എക്സാമിനേഷന്റെ ചുരുക്ക പേരായിരിക്കും A I S S E E എന്നുള്ള. അങ്ങനെ കണ്ടാൽ ആശങ്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. തീർച്ചയായും വളരെ സുതാര്യമായി നടക്കേണ്ട ഒരു എക്സാമാണ്. സൈനിക് സ്കൂളിനെ സംബന്ധിച്ചായതുകൊണ്ട് സുതാര്യമായിട്ടാണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം. അപ്പോ ഏതെങ്കിലുമൊക്കെ മാതാപിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് ആ ഒരു ബോധം കിട്ടിയാൽ അവർക്ക്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഇത് കാണുന്നവർക്ക്, നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് ഉപകാരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുമിത്രാദികളോ കൂട്ടുകാരിലേക്കോ മറ്റുള്ളവരിലേക്കോ ഇത് നല്ലതാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഷെയർ ചെയ്താൽ കേരളത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എത്ര കുട്ടികളുണ്ട് ഇപ്പൊ അഞ്ചാം ക്ലാസ് ആറിലേക്ക് പഠിക്കുന്നത്? ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട് നമ്മളെ കേരളത്തിൽ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നില്ല. അതിനുവേണ്ടി ഇനിയിപ്പോ നമ്മളൊരു അപേക്ഷ എഴുതി അയക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അറുന്നൂറ് രൂപ ആയിരം രൂപ ചെലവ് വന്നു. ഈ പരീക്ഷ എഴുതാൻ വേണ്ടി നമുക്ക് കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂര്, തിരുവനന്തപുരം ഒക്കെ സെന്ററുകളുണ്ട്. ഈ സെന്ററുകളിൽ പോയി ഒന്ന് പരീക്ഷ എത്ര രൂപ നമുക്ക് ചെലവ്? രണ്ടായിരം, മൂവായിരം, അയ്യായിരം രൂപ നമുക്ക് ചെലവ് വരും. ഒരു പരീക്ഷ എഴുതി നമുക്ക് കിട്ടിയാൽ നമ്മളുടെ മകൻ അല്ലെങ്കിൽ മകൾ ഒരു സൈനിക ഓഫീസറായി പുറത്തു വരുന്നത് കാണാനൊരു അവസരം നമുക്ക് കിട്ടിയേക്കും. അതിനുവേണ്ടി നമ്മൾ നോക്കണം. മക്കളുടെ ഭാവിക്ക് വേണ്ടി മാതാപിതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നീറ്റിന് വേണ്ടി, എഞ്ചിനീയറിന് വേണ്ടി, ഡോക്ടറിന് വേണ്ടി എത്രയോ പൈസകൾ മുടക്കുന്ന നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം ഒരു അവസരം സൈനിക് സ്കൂളിലൂടെ നേടിയെടുക്കാൻ കഴിയണം. നിങ്ങൾ ഓർക്കണം, ഇത്തവണത്തെ നേവിയുടെയും ആർമിയുടെയും രണ്ട് ചീഫ്മാരും സൈനിക സ്കൂളിലെ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ച വിദ്യാർത്ഥികളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്കറിയാം, നാളെ ഒരുപക്ഷെ ഇന്ത്യൻ ആർമിയുടെ, ഇന്ത്യൻ നേവിയുടെ തലപ്പത്തിരിക്കുന്നത് സൈനിക സ്കൂളിൽ പഠിച്ച നിങ്ങളുടെ മകനോ മകളോ ആയിരിക്കാം. അതാവണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്, അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ടതും അതിനുവേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതും അനുവദിക്കേണ്ടതും നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. കൂടുതലായി എന്തെങ്കിലും വിശദീകരണങ്ങളോ കാര്യങ്ങളോ ആവശ്യമുള്ളവർക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെതാണ്. സൈനിക സ്കൂൾ പ്രവേശനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്കോ അവരുടെ മാതാപിതാക്കളോ അതിൽ അഡ്മിഷൻ സോറി ജോയിൻ ചെയ്യാം. അവരുടെ സംശയങ്ങളെല്ലാം അവർക്ക് കൃത്യമായിട്ട് പിന്നെ പരിഹരിക്കാൻ പറ്റും. നമ്മൾ അറിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ കാര്യം കൂടി അറിയുന്നു. ഇത് ജൂലൈ ആണ്. ആഗസ്റ്റ് മാസം അവസാനത്തോട് കൂടിയിട്ട് തീർച്ചയായിട്ടും ഈ നവംബറിൽ ആപ്ലിക്കേഷൻ നടക്കുന്നതിന് മുമ്പായി തന്നെ സൈനിക സ്കൂളിലേക്കുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോച്ചിങ് ക്ലാസ് ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് തികച്ചും ഓൺലൈനിലൂടെ ആയിരിക്കും. ഓഫ്ലൈൻ ക്ലാസ്സുകൾ ചെയ്യുന്നില്ല. കാരണം ഓഫ്ലൈൻ ക്ലാസ്സുകൾ ചെയ്താൽ തിങ്കൾ മുതൽ ശനി വരെ ക്ലാസ്സുകളിൽ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് ഞായറാഴ്ച പോലും അവർക്ക് വരാൻ പറ്റില്ല. അപ്പൊ അവരോട് ചെയ്യുന്ന വലിയൊരു പീഡനമായിരിക്കും. അതുകൊണ്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഓൺലൈനുള്ള ഒരു ക്ലാസ് അവർക്ക് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. അതിന്റെ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും വിശദീകരിച്ച് തരുന്നതാവും. ഈ വീഡിയോ നിങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനും ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ മാത്രം നിങ്ങളിതിനെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുമെന്ന് വാക്കു തരുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.